അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടൽ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കൽ അത് പാടില്ല എന്നാണ് വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുകൊണ്ട് ആ ദിവസത്തിൽ നമ്മൾ ദുഃഖിക്കുകയാണ് വേണ്ടത് എന്നാണ് വഹാബികളുടെ വാദം. എന്നാൽ അങ്ങനെ ഒരു വാദം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം പറയുന്നത് ദുഃഖം അത് മൂന്ന് ദിവസമേ പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഈ വഹാബികൾ പറയുന്നത് വർഷാവർഷം റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുമ്പോൾ നമ്മൾ ദുഃഖിക്കണം, അന്ന് നമുക്ക് സന്തോഷിക്കാനുള്ള അധികാരമില്ല, അന്ന് നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇസ്ലാം എന്താണോ പാടില്ല എന്ന് പറഞ്ഞത് അതെടുത്തു പിടിച്ചു കൊണ്ടുവരുന്നവരാണ് വഹാബികൾ. ഇസ്ലാം എന്താണോ അനുവദിച്ചത് അതിനെയൊക്കെ തള്ളുകയും എന്നാൽ ഇസ്ലാം വിരോധിച്ചതിനെയൊക്കെ അംഗീകരിക്കുകയും ചെയ്യുന്നവരാണ് വഹാബികൾ. ഈ വഹാബി മൗലവി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
റസൂലുള്ളാന്റെ ജനനത്തെക്കാൾ നമുക്ക് പ്രാധാന്യം അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്താണ്, റസൂലിന്റെ മരണമാണ്. കാരണമെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോ റസൂലായിട്ടല്ല ജനിച്ചത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ള ജനിച്ചപ്പോ സന്തോഷിക്കാൻ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ റസൂലുള്ള വഫാത്തായപ്പോ ഇവിടെ സങ്കടപ്പെടാൻ അവിടെ കുടുംബക്കാര് മാത്രമല്ല, കോടാനി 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 വരുന്ന മുസ്ലിം.
എന്നിട്ടാ ഒരു ദിവസത്തിൽ എങ്ങനെ ഉമ്മത്ത് മുസ്ലിമേ, സ്വഹാബത്ത് വേദനിച്ച വിഷമിച്ച ദിവസത്തിൽ എങ്ങനെ ഉമ്മത്ത് മുസ്ലിമേ നമ്മൾ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നത്? എന്തൊരു വൈരുദ്ധ്യമാണത്. ഹബീബിനെ ഓർത്തിട്ട് കണ്ണടങ്ങൾ നനയേണ്ട ദിവസം, വേദന തോന്നേണ്ടുന്ന ദിവസം, വിഷമത്താൽ ദുഃഖഭാരത്താൽ കഥനം താങ്ങിപ്പോണ ദിവസം, വല്ലാത്ത വിഷമത്തിന്റെ ദിവസത്തിൽ എങ്ങനെ ഉമ്മത്ത് മുസ്ലിമേ പ്രവാചക സ്നേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ നബിദിനത്തിന്റെ റാലി നടത്താൻ?
മൗലവി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? റസൂലുള്ളാഹിന്റെ പേരിൽ മദഹ് പറയാൻ പറ്റില്ല, റസൂലുള്ളാഹിന്റെ ജന്മം കൊണ്ട് സന്തോഷിക്കരുത്, അന്ന് ദുഃഖിക്കണമെന്നാണ് പറഞ്ഞത്. ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചോ? ഇല്ല. ഇതാണ് വഹാബികൾ. അന്ന് നബിദിന റാലി നടത്തുക, റസൂലുള്ളാഹിന്റെ പേരിൽ മൗലിദ് ഓതുക, റസൂലുള്ളാഹിന്റെ പേരിൽ ഭക്ഷണ വിതരണം നടത്തുക, ഇതൊന്നും പാടില്ലാത്തതാണ് എന്നാണ് വഹാബി മൗലവിയുടെ വാദം. എന്നാൽ ഈ വാദം എവിടെ നിന്ന് വന്നു? അത് പഠിപ്പിച്ചതാരാണ്? ഷിയാക്കളാണ്. അവർക്ക് വർഷാവർഷം മുഹറം ഒമ്പതും പത്തും ദുഃഖമാചരിക്കുന്നു. ദുഃഖാചരണം നടത്തുന്നത് അവർ മാത്രമാണ്. ഇസ്ലാം അങ്ങനെ ദുഃഖമാചരിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പം ഈ മൗലവിമാർ ചെയ്യുന്നത് ഇസ്ലാമിന് എതിരാണ് എന്നും ഇവർ ഷിയാക്കളാണ് എന്നും ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള മറ്റൊരു മൗലവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതേ അവസരത്തിൽ ഒരു കറുത്ത പുള്ളി വീണിട്ടുണ്ട് കർബലയിൽ.
ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വധം. പക്ഷേ അങ്ങനെ ഒരു മഹാന്റെ മരണം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു മഹാന്റെ മരണത്തിന്റെ പേരിൽ കാലങ്ങളോളം വാർഷിക ദുഃഖാചരണം എന്ന് പറയുന്ന സമ്പ്രദായം ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. അങ്ങനെയാണെങ്കിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സേറെ വേദനിപ്പിച്ച ഒരു വധമായിരുന്നു ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണം. ഹംസത്തന്നോര് ഉഹദ് യുദ്ധക്കളത്തിൽ പടഞ്ഞു വീണ് മരിച്ച രംഗം വളരെയേറെ ആത്മധൈര്യമുള്ള അള്ളാഹുവിന്റെ റസൂൽ പൊട്ടിക്കരഞ്ഞുപോയി. കാരണം എന്താ? വയറൊക്കെ തുരന്ന് കരൾ കടിച്ച് മാന്തി പിച്ചി തീരിയിരിക്കുന്നു, കാത് മുറിച്ചെടുത്തിരിക്കുന്നു, മൂക്ക് മുറിച്ചിരിക്കുന്നു, കൈവിരലുകൾ മുറിച്ചിരിക്കുന്നു. അതെല്ലാം കൂടി മാലയായി കോർത്തിട്ട് ഹിന്ദവരുടെ കഴുത്തിൽ തൂക്കിയിട്ട് നഗ്ന താണ്ഡവമാടുകയാണ്, നൃത്തം ചവിട്ടിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ശുഹദാക്കളുടെ കൂട്ടത്തിൽ തെരയുമ്പോ വികൃതമായി അംഗവിച്ഛേദം നടത്തപ്പെട്ട നിലക്ക് വയറ് കുത്തി തുരന്ന് പച്ചക്കരളെടുത്ത് കടിച്ചു തുപ്പുന്ന രംഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അവിടുത്തെ മനസ്സിന്റെ ദുഃഖം, ആ സങ്കടം അത്രമാത്രമായിരുന്നു. പക്ഷെ അവിടുന്ന് ഒരിക്കലും പറഞ്ഞില്ല, ഉഹദ് യുദ്ധത്തിൽ എന്റെ ഏറ്റവും വലിയ പ്രിയപ്പെട്ടവൻ ഹംസത്ത് റളിയല്ലാഹു അൻഹു ഷഹീദായ ദിവസമാണ് മുസ്ലിമീങ്ങളെ, അതുകൊണ്ട് ഉഹദ് യുദ്ധത്തിന്റെ ആ ദിവസം വരുമ്പോ നിങ്ങൾ ദുഃഖമാചരിക്കണേ, മാറത്തടിക്കണേ, നിങ്ങൾ രക്തമിറ്റിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളുടെ മരണത്തിന്റെ പേരിലൊരു ദുഃഖാചരണം ഇസ്ലാമിലില്ല. ഒരാൾ മരിച്ചാൽ ആ അയാളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം മരണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിലുണ്ട്. അതിലപ്പുറമില്ല, അതിലപ്പുറമില്ല. ഭർത്താവ് മരിച്ച ഭാര്യയാണെങ്കിൽ, വിധവയാണെങ്കിൽ അവർക്ക് നാലു മാസവും പത്ത് ദിവസവും ദുഃഖാചരണമുണ്ട്. അതല്ലാതെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ദുഃഖാചരണം, വർഷം തോറുമുള്ളൊരു ദുഃഖാചരണം ഇസ്ലാമിലില്ല. അത് ഷിയാക്കൾ കൊണ്ടുവന്നതാണ്.
നിങ്ങൾ കണ്ടില്ലേ, husain salafi എന്ന് പറയുന്ന വഹാബികളുടെ മറ്റൊരു നേതാവ് പറയുന്നത് ഇത് ഷിയാക്കളുടെ വിശ്വാസമാണ് ദുഃഖമാചരിക്കുക എന്നുള്ളത്. ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഷിയാക്കളിൽ നിന്ന് കടം കൊണ്ട വിശ്വാസവുമായി നടക്കുന്നവരാണ് കേരളത്തിലുള്ള വഹാബികൾ. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്നത് പോലും ഇത്രക്ക് വെറുപ്പുള്ള ഒരു വിഭാഗം ഈ വഹാബികളെ പോലെ മറ്റാരാണുള്ളത്? ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് മുഴുവനും അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്താണ്. ആ റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുകയാണ് ജനങ്ങൾ, മുസ്ലിമീങ്ങൾ, മറ്റു മതസ്ഥർ. എന്നാൽ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന മുസ്ലിം നാമധാരികൾ ഇസ്ലാമിൻ്റെ പേരിൽ പറഞ്ഞ് ഉണ്ടാക്കുന്ന നുണകൾ നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ ഒരു ഇസ്ലാമുണ്ടോ? ഇസ്ലാം എവിടെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾ വർഷാവർഷം ദുഃഖമാചരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചോ? ഇല്ല. ഈ മൗലവിമാർ. കാരണം എന്താണ്? ഇവർക്ക് ഇസ്ലാം മതത്തിൽ നിന്നും ജനങ്ങളെ വഴിപിഴപ്പിക്കണം, അതിനുവേണ്ടി പുറപ്പെട്ടവരാണിവർ. ഷിയാക്കളിൽ നിന്ന് ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് ഇസ്ലാമിൻ്റെ കടത്തിക്കൂട്ടി മുസ്ലിമിനെ ഇസ്ലാമിൽ നിന്ന് പുറത്ത് ചാടിക്കുക, അതാണ് ഈ വഹാബികൾ. നമുക്ക് മറ്റൊരു വീഡിയോസുമായി വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.